ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കുന്ന വീഡിയോ വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവിന് മഴക്കാലത്തും അത് കഴിഞ്ഞിട്ടുള്ള സമയത്തും ഞാൻ ചെയ്ത വളപ്രയോഗമാണ്. അത് വിജയകരമായി. അതുകൊണ്ട് അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഞാനിവിടെ കാണിക്കുന്നത്. ആദ്യം തന്നെ മഴക്കാലത്ത് വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവിൻ്റെ കടയിൽ നിന്ന് 2 അടി അല്ലെങ്കിൽ 1.5 അടി അകത്തി പൈപ്പ് ഒരു വിരൽ താഴ്ചയിൽ കുഴിച്ചിട്ട് കൊടുക്കുക. ഞാൻ കുഴിച്ചിട്ട് കൊടുത്ത പൈപ്പ് രണ്ടെണ്ണമാണ്. ഓപ്പോസിറ്റ് സൈഡിലായിട്ട് 1.5 അടി അകത്തി 2 3 ഇഞ്ച് പൈപ്പാണ് ഞാൻ ഒരു വിരൽ താഴ്ചയിൽ കുഴിച്ചിട്ട് കൊടുത്തത്. ആദ്യം തന്നെ അതിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തത് ആട്ടിൻ കാഷ്ടമാണ്. ഈ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുത്ത് അതിൻ്റെ മേലേക്ക് വെള്ളം നനച്ച് അതൊന്ന് കുതിർത്തി കൊടുക്കുക. മഴക്കാലമായതുകൊണ്ടാണ് ഞാൻ ആട്ടിൻ കാഷ്ടം ഇട്ട് കൊടുത്തത്. നല്ല വേനൽക്കാലത്താണ് നമ്മൾ ഈ പൈപ്പ് കുഴിച്ചിട്ട് കൊടുക്കണേ എങ്കിൽ അതിലേക്ക് ചകിരിച്ചോറ് കുതിർത്ത് അത് ചേർത്ത് കൊടുക്കാം. പിന്നെ മഴക്കാലത്ത് എപ്പോഴും ലിക്വിഡായിട്ടുള്ള വളപ്രയോഗം ചെയ്യാതെ ആട്ടിൻ കാട്ടം, വേപ്പിൻ പിണ്ണാക്ക്, കപ്പലണ്ടി പിണ്ണാക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതേ ഇതിൽ തന്നെ ഇട്ട് കൊടുക്കുക. അതായത് ഖരരൂപത്തിൽ ഇട്ട് കൊടുക്കുക. ലിക്വിഡാക്കിയിട്ട് വേനൽക്കാലത്ത് ലിക്വിഡാക്കി അതിൻ്റെ വെള്ളം വീത്തി കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ സ്ലറി അതിലേക്ക് വീത്തി കൊടുക്കുന്നത് നല്ലതാണ് വേനൽക്കാലത്ത്. പിന്നെ അതിൻ്റെ സ്മെല്ലൊന്നും ഈ പൈപ്പിലേക്ക് വീത്തി കൊടുത്താൽ പുറത്തേക്ക് വരില്ല. അങ്ങനെ നമ്മൾ വളം ചെയ്യുകയാണെങ്കിൽ വളം വീത്തി കൊടുക്കണ വളം ശരിക്ക് പ്ലാവിനും കിട്ടും. ഇത് പ്ലാവിന് മാത്രമല്ല, എല്ലാ ഫ്രൂട്ട്സ് പ്ലാന്റ്സിനും ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ മഴക്കാലത്ത് ഫ്രൂട്ട്സ് പ്ലാന്റ്സിനെ, അതായത് പ്രത്യേകിച്ച് വിയറ്റ്നാം സൂപ്പർ എയർലി പ്ലാവിന് അടിവശത്തുള്ള കൊമ്പുകളൊക്കെ ഒരു വിരൽ വലിപ്പത്തിൽ നിർത്തി ബാക്കി വെട്ടി ട്രിം ചെയ്ത് കളയണത്, വെട്ടിക്കളയണത് നല്ലതാണ്. കൂടുതൽ ചക്ക പിടിക്കാനും ഇത് ഉപകരിക്കും. ഒരു വിരൽ നീളത്തിൽ കമ്പ് നിർത്തി വെട്ടിക്കളയണത് വേറെ ഒന്നുകൊണ്ടുമല്ല, അറ്റം വരെ വെച്ച്, അതായത് മെയിൻ സ്റ്റെമ്മുമ്മേ വെട്ടിക്കളഞ്ഞാൽ അതിൽ നിന്ന് ഒരു വെള്ള നിറത്തിലുള്ള പശ പോവും. അത് പ്ലാവിന് നല്ലതല്ല. അപ്പോൾ നമ്മളൊരു വിരൽ വലിപ്പത്തിൽ വെച്ച് അത് വെട്ടിക്കളയുകയാണെങ്കിൽ പ്ലാവിന് കേടുവരാതിരിക്കാൻ നല്ലതാണ്. പൈപ്പ് വെച്ചിട്ടുള്ള ഈ വളപ്രയോഗം ഏറ്റവും ഉപകരിക്കുന്നത് നല്ല മഴക്കാലത്താണ്. കാരണം വീഴ്ത്തി കൊടുക്കുന്ന വളങ്ങളും സാധനങ്ങളൊക്കെ വല്ലാണ്ട് മഴയത്ത് വെള്ളം കൂടുതലാവുമ്പോൾ അത് താന്നു പോവും. അങ്ങനെ താന്നു പോവാതെ ചെടിക്ക് കിട്ടാനായിട്ട് ഉപകരിക്കും ഈ പൈപ്പ് വെച്ചിട്ടുള്ള വളപ്രയോഗം. പിന്നെ നമ്മൾ വീട്ടിലുള്ള മീനിൻ്റെ വേസ്റ്റ്, ഇറച്ചി കഴുകിയ വെള്ളം, അതൊക്കെ ഈ പൈപ്പിലോട്ട് വീഴ്ത്തി കൊടുത്താൽ ഉറുമ്പ് വരാതിരിക്കാൻ കൂടുതൽ ഉപകരിക്കും. അത് ചെടിക്ക് കൂടുതൽ വലിച്ചെടുക്കാനും കിട്ടാനും അത് സാധിക്കും. അത് കഴിഞ്ഞ് ആ പൈപ്പ് അതുപോലെ തന്നെ നമ്മൾ മൂടി വെച്ചാൽ മതി. അപ്പോൾ അത് ഉറുമ്പ് വരാതിരിക്കാൻ കൂടുതൽ ഉപകരിക്കും. എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഉപകരിച്ചു എങ്കിൽ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാനും ഇതിലെന്തെങ്കിലും അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടെങ്കിൽ ആ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കരുത്. പിന്നെ ഞാൻ വേറൊരു ചെറിയ റെഡ് കളറുള്ള പ്ലാവ്, അതായത് ചുള റെഡ് കളറിൽ വരുന്ന ഒരു പ്ലാവ്, ചെറിയ പ്ലാവാണ്, അത് കുഴിച്ചിട്ടുണ്ടായിരുന്നു. അതിന് ഞാൻ വെച്ച് കൊടുത്തിട്ടുള്ളത് കുറച്ച് വലിയ ഒരു ടിൻ അടിവശം കട്ട് ചെയ്ത് അതാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അങ്ങനെ പൈപ്പിന് പകരം ടിന്നോ 2 ലിറ്ററിൻ്റെ കുപ്പിയോ അങ്ങനെയും നമുക്ക് 2 സൈഡ് ഹോളുണ്ടാക്കി കട്ട് ചെയ്ത് ഇതുപോലെ തന്നെ വളം വീഴ്ത്താൻ ഉപകരിക്കാം. എല്ലാ ഫ്രൂട്ട്സ് ചെടികൾക്കും എല്ലാ ചെടികൾക്കും ഇങ്ങനെ ഉപയോഗിച്ചാൽ കൂടുതൽ വളം ചെടിക്ക് വലിച്ചെടുക്കാൻ ഉപകരിക്കും. ഈ പൈപ്പിൽ കൂടെ നനയ്ക്കാൻ വെള്ളം വീഴ്ത്തി കൊടുക്കാനും കൂടുതൽ ഉപകരിക്കും.